േവ്യ പുസ്തകം അദ്ധ്യായം ഒന്ന് യഹോവ സമാഗമന കൂടാരത്തിൽ വെച്ച് മോശയെ വിളിച്ച് അവനോട് അരുളി ചെയ്തത് നീ ഇസ്രയേൽ മക്കളോട് സംസാരിച്ച് അവരോട് പറയേണ്ടത് നിങ്ങളിൽ ആരെങ്കിലും യഹോവയ്ക്ക് വഴിപാട് കഴിക്കുന്നുവെങ്കിൽ കന്നുകാലികളോ ആടുകളോ ആയ മൃഗങ്ങളെ വഴിപാട് കഴിക്കണം അവൻ വഴിപാടായി കന്നുകാലികളിൽ ഒന്നിനെ ഹോമയാഗം കഴിക്കുന്നുവെങ്കിൽ ഊനമില്ലാത്ത ആണിനെ അർപ്പിക്കണം യഹോവയുടെ പ്രസാദം ലഭിപ്പാൻ തക്കവണം അവൻ അതിനെ സമാഗമന കൂടാരത്തിന്റെ വാതിൽക്കൽ വെച്ച് അർപ്പിക്കണം അവൻ ഹോമിയാകത്തിന്റെ തലയിൽ കൈവെക്കണം എന്നാൽ അത് അവനുവേണ്ടി പ്രായശ്ചിത്തം വരുത്തുവാൻ അവന്റെ പേർക്ക് സുഗ്രാഹ്യമാകും അവൻ യഹോവയുടെ സന്നിധിയിൽ കാളക്കിടാവിനെ അറുക്കണം അഹരോന്റെ പുത്രന്മാരായ പുരോഹിതന്മാർ അതിന്റെ രക്തം കൊണ്ടുവന്ന് സമാഗമന കൂടാരത്തിന്റെ വാതിൽക്കലുള്ള യാഗപീഠത്തിന്മേൽ ചുറ്റും തളിക്കണം അവൻ ഹോമയാഗമൃഗത്തെ തോലുരിച്ച് കണ്ണംഖണ്ണമായി മുറിക്കണം പുരോഹിതനായ അഹരോന്റെ പുത്രന്മാർ യാഗപീഠത്തിന്മേൽ തീയിട്ട് തീയുടെ മേൽ വിറക് അടുക്കണം പിന്നെ അഹരോന്റെ പുത്രന്മാരായ പുരോഹിതന്മാർ ഖണ്ണങ്ങളും തലയും മേതസ്സും യാഗപീഠത്തിൽ തീയുടെ മേലുള്ള വിറകിൻമീതെ അടുക്കി വെക്കണം അതിന്റെ കുടലും കാലും അവൻ വെള്ളത്തിൽ കഴുകണം പുരോഹിതൻ സകലവും യാഗപീഠത്തിന്മേൽ ഹോമയാഗമായി ദഹിപ്പിക്കണം അത് യഹോവിക്ക് സൗരഭ്യവാസനയായ ദഹനയാഗം ഹോമയാഗത്തിനുള്ള അവന്റെ വഴിപാട് ആട്ടിൻകൂട്ടത്തിലെ ഒരു ചെമരിയാടോ കോലാടോ ആകുന്നുവെങ്കിൽ ഊനമില്ലാത്ത ആണിനെ അവൻ അർപ്പിക്കണം അവൻ യഹോവയുടെ സന്നിധിയിൽ യാഗപീഠത്തിന്റെ വടക്ക് വശത്ത് വെച്ച് അതിനെ അറുക്കണം അഹരോന്റെ പുത്രന്മാരായ പുരോഹിതന്മാർ അതിന്റെ രക്തം യാഗപീഠത്തിന്മേൽ ചുറ്റും തളിക്കണം അവൻ അതിനെ തലയോടും മേതസ്സോടും കൂടെ കണ്ണം കണ്ണമായി മുറിക്കണം പുരോഹിതൻ അവയെ യാഗപീഠത്തിൽ തീയുടെ മേലുള്ള മീതെ അടുക്കി വെക്കണം കുടലും കാലും അവൻ വെള്ളത്തിൽ കഴുകണം പുരോഹിതൻ സകലവും കൊണ്ടുവന്ന് ഹോമയാഗമായി യഹോവയ്ക്കുള്ള സൗരഭ്യവാസനയുള്ള ദഹനയാഗമായി യാഗപീഠത്തിന്മേൽ ദഹിപ്പിക്കണം യഹോവയ്ക്ക് അവന്റെ വഴിപാട് പറവജാതിയിൽ ഒന്നിനെ കൊണ്ടുള്ള ഹോമയാഗമാകുന്നു എങ്കിൽ അവൻ കുറുപ്രാവിനെയോ പ്രാവിൻ കുഞ്ഞിനെയോ വഴിപാടായി അർപ്പിക്കണം പുരോഹിതൻ അതിനെ യാഗപീഠത്തിന്റെ അടുക്കൽ കൊണ്ടുവന്ന് തല പിരിച്ചു പിരിച്ചുപറിച്ച് യാഗപീഠത്തിന്മേൽ ദഹിപ്പിക്കണം അതിൻ്റെ രക്തം യാഗപീഠത്തിന്റെ പാർശ്വത്തെങ്കിൽ പിഴിഞ്ഞുകളയണം അതിൻ്റെ തീൻപണ്ടം മലത്തോടുകൂടെ പറിച്ചെടുത്ത് യാഗപീഠത്തിൻ്റെ അരികെ കിഴക്ക് വശത്ത് വെണ്ണീരിടുന്ന സ്ഥലത്ത് ഇടണം അതിനെ രണ്ടാക്കാതെ കൂടെ പിളർക്കണം പുരോഹിതൻ അതിനെ യാഗപീഠത്തിൽ തീയുടെ മേലുള്ള വിറകിൻമീതെ ദഹിപ്പിക്കണം അത് ഹോമയാഗമായി യഹോവിക്ക് സൗരഭ്യവാസനയായ ദഹനയാഗം